മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സ്, സൂചി വീണാൽ കേൾക്കുന്ന നിശബ്ദത, തലയിൽ പക്ഷിയിരിക്കുന്നത് പോലെ അനങ്ങാതെ അച്ചടക്കത്തോടെ സ്വഹാബത്ത് ഇരുന്നു കൊണ്ടിരിക്കുകയാണ്. നിറഞ്ഞു കവിഞ്ഞ ആ സദസ്സിലേക്കാണ് ജരീറുൽ ബജലി റളിയല്ലാഹു അൻഹു കയറി വരുന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സ് നിറഞ്ഞു കവിഞ്ഞതിനാൽ വീട്ടിനകത്തേക്ക് കയറാൻ ജരീറുൽ ബജലി റളിയല്ലാഹു അൻഹുവിന് സാധിച്ചില്ല. അതുകാരണം വീട്ടിൻ്റെ പുറത്ത് നിലത്തിരിക്കാൻ തുനിയുന്ന ജരീർ റളിയല്ലാഹു അൻഹുവിന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഷോളെടുത്ത് എറിഞ്ഞു നൽകി. ജരീർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അതിലിരുന്നോളൂ. ജരീർ റളിയല്ലാഹു അൻഹു ആദരപുരസ്സരം ആ ഷാളെടുത്ത് ചുംബിച്ച് താഴെ തന്നെ പടിഞ്ഞിരുന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ക്ലാസ് ശ്രവിക്കാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സുകളും മജ്ലിസുകളും പരസ്പര ബഹുമാനത്തിൻ്റേതും ആദരവിൻ്റേതുമായിരുന്നു. ഇസ്ലാമിലെ സഭാമര്യാദകൾ ഏറെ പ്രാധാന്യപൂർവം പരിഗണിക്കേണ്ട കാര്യങ്ങളാണ്. സഭകളിൽ പങ്കെടുക്കുമ്പോൾ ഒരു വിശ്വാസി പുലർത്തേണ്ട മര്യാദകൾ നിരവധിയുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതും പ്രഥമവുമായ മര്യാദയാണ് സദസ്സിലേക്ക് കടക്കുമ്പോൾ സലാം പറഞ്ഞുകൊണ്ട് പ്രവേശിക്കുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതു കാണാം, ഇദൻതഹ അഹദുക്കും ഇലൽ മജ്ലിസി ഫൽയുസല്ലിം. നിങ്ങളിൽ ആരെങ്കിലും ഒരു സദസ്സിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ സലാം പറഞ്ഞുകൊണ്ട് പ്രവേശിക്കട്ടെ. അതുപോലെ തന്നെ ഫ ഇദാ അറാദ അൻ യഖൂമ ഫൽയുസല്ലിം. സദസ്സിൽ നിന്ന് പിരിയാനുദ്ദേശിക്കുമ്പോഴും സലാം പറയുക എന്നുള്ളത് സഭാമര്യാദകളിൽ ആദ്യത്തേതാണ്. ഒരു സഭയിലേക്ക് കടക്കുമ്പോൾ അനുവാദം വാങ്ങി വേണം പ്രവേശിക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അൽ ഇസ്തിഅ്ദാനു സലാസുൻ, 3 തവണ സമ്മതം തേടണം. ഫ ഇൻ അദിന ലക, നിനക്ക് സമ്മതം നൽകിയാൽ നീ പ്രവേശിക്കണം, അല്ലെങ്കിൽ ഫർജിഅ, നീ മടങ്ങിപ്പോകണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. രണ്ടാമത്തേത് സമ്മതം വാങ്ങി പ്രവേശിക്കുക എന്നതാണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നത് കാണാം, സുന്നത്തായ രൂപം സലാം പറഞ്ഞുകൊണ്ട് സമ്മതം ചോദിക്കുക. ഞാൻ അകത്തോട്ട് പ്രവേശിക്കട്ടെ എന്ന് ചോദിച്ചാൽ സമ്മതം കിട്ടിയാൽ സദസ്സിലേക്ക് പ്രവേശിക്കുക, അല്ലെങ്കിൽ കവാടത്തിനരികെ സമ്മതം ലഭിക്കുന്നതുവരെ കാത്തിരിക്കണം. അങ്ങനെ സമ്മതം ലഭിച്ചാൽ സലാം പറഞ്ഞുകൊണ്ട് പ്രവേശിക്കണം എന്നാണ് ഇമാം നവവി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നത്.
മൂന്നാമത്തെ കാര്യം ലഭ്യമായ സ്ഥലത്ത് ഇരിക്കുക എന്നതാണ്. ഇരിക്കുന്നവരെ എഴുന്നേൽപ്പിക്കാതിരിക്കുക. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ലാ യുഖീമന്ന അഹദുക്കും മഹാഹു സുമ്മ യജ്ലിസു ഫീ മജ്ലിസിഹി. നിങ്ങളിൽ ആരും ഇരിക്കുന്നവരെ അവിടുന്ന് എഴുന്നേൽപ്പിച്ച് ആ സ്ഥാനത്ത് നിങ്ങൾ പോയിരിക്കാൻ പാടില്ല. അതേസമയത്ത് ഉള്ള സ്ഥലങ്ങളിൽ വിശാലത ചെയ്യുകയാണ് ചെയ്യേണ്ടത്. സഭാമര്യാദകളിൽ ഏറെ പരിഗണനയോടുകൂടെ കാണേണ്ടതാണ് പ്രസ്തുത വിഷയം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അവിടുന്ന് ആരെങ്കിലും ഒരു മജ്ലിസിൽ നിന്ന് എഴുന്നേറ്റാൽ അവിടെ ഇരിക്കാറില്ലായിരുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ഇദാ ഖാമ അഹദുക്കും മിൻ മജ്ലിസിൻ സുമ്മ റജഅ ഇലൈഹി ഫഹുവ അഹഖു ബിഹി. ആരെങ്കിലും ഒരു സ്ഥലത്തു നിന്ന് എഴുന്നേറ്റ് പിന്നീട് ആ സ്ഥലത്തേക്കു തന്നെ മടങ്ങി വന്നാൽ ആ സ്ഥലത്തിരിക്കാൻ ഏറ്റവും യോഗ്യരായവർ അദ്ദേഹം തന്നെയാണ് എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്. നാലാമത്തേത് സദസ്സിലെ രഹസ്യങ്ങൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഓരോ സദസ്സുകൾക്കും അതിൻ്റേതായ സ്വഭാവങ്ങളുണ്ടാകും. ചില സദസ്സുകളിൽ പറയേണ്ട കാര്യങ്ങൾ ആ സദസ്സുകളിൽ മാത്രം ഒതുങ്ങുന്നതായിരിക്കും. അക്കാര്യങ്ങൾ പുറത്തുപോയി പങ്കുവെക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അൽ മജാലിസു ബിൽ അമാന, മജ്ലിസുകളെല്ലാം സ്വകാര്യത കാത്തു സൂക്ഷിക്കപ്പെടേണ്ടതാണ്. ഇദാ ഹദ്ദസത് റജുലുൻ റജുലൻ ബിഹദീസിൻ സുമ്മ ഇൽതഫത ഫഹുവ അമാന. ഒരാൾ മറ്റൊരാളോട് വല്ല വിഷയങ്ങളും പറഞ്ഞാൽ അവർ തമ്മിൽ പിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് സൂക്ഷിക്കേണ്ട ചുമതല അത് കേട്ടവനുണ്ട്. മറ്റുള്ളവരോട് പറയുന്നിടത്ത് വളരെ സൂക്ഷ്മത പാലിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പങ്കുവെക്കുന്ന ഒരനുഭവം കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലെത്തി ഒരു കാര്യമേൽപ്പിച്ചു. അനസ് റളിയല്ലാഹു അൻഹു തൻ്റെ കൂട്ടുകാരോടൊന്നിച്ച് കളിക്കുകയായിരുന്നു. ആ സന്ദർഭത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെന്ന് സലാം പറഞ്ഞു. എന്നിട്ടൊരാവശ്യം ഉന്നയിച്ചു. ആവശ്യത്തിന് വേണ്ടി ഞാൻ എൻ്റെ ഉമ്മയുടെ സമീപത്ത് പോയി. അവിടെ ചെന്നപ്പോൾ ഉമ്മ ചോദിച്ചു, എന്താണ് ഈ സമയത്ത് ഇങ്ങോട്ട് വന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, ബഅസനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞയച്ചതാണ്. എൻ്റെ ഉമ്മ ചോദിച്ചു, എന്താണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞയക്കാനുള്ള കാരണം? ഞാൻ പറഞ്ഞു, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാര്യമാണ്, അത് രഹസ്യമാണ്, ഞാനത് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. ഉമ്മ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രഹസ്യത്തെ നീ വെളിപ്പെടുത്തരുത് എന്നല്ല, ആരുടെയും രഹസ്യത്തെ വെളിപ്പെടുത്താൻ പാടില്ല.
അമാനത്ത് ഏറെ കാത്തു സൂക്ഷിക്കപ്പെടേണ്ടതാണ്. ഓരോ സദസ്സുകളുടെയും സ്വഭാവം പരിഗണിച്ചുകൊണ്ട് ആ സദസ്സിൽ സൂക്ഷിക്കേണ്ട സംസാരങ്ങളെ സൂക്ഷിക്കുകയും ഉൾക്കൊള്ളേണ്ടവകളെ വ്യക്തിപരമായി ഉൾക്കൊള്ളുകയും ചെയ്ത് അതിനെ വിട്ടേക്കണം എന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനമുള്ളത്. അഞ്ചാമത്തേത് സദസ്സുകളിൽ വിശാലത ചെയ്യുക എന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ഇദാ ഖീല ലക്കും തഫസ്സഹു ഫിൽ മജാലിസി ഫഫ്സഹു യഫ്സഹില്ലാഹു ലക്കും. നിങ്ങളോട് ഒരു സദസ്സിൽ വിശാലത ചെയ്യാൻ ആവശ്യപ്പെട്ടാൽ നിങ്ങൾ സദസ്സിൽ വിശാലത ചെയ്തു കൊടുക്കണം, മറ്റുള്ളവർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വിശാലത ചെയ്യുമെന്ന് സൂറത്തുൽ മുജാദല 11-ാമത് സൂക്തം നമ്മോട് പങ്കുവെക്കുന്നുണ്ട്. താബിഉകളിൽ പ്രമുഖനായ ഖതാദ റളിയല്ലാഹു അൻഹു പങ്കുവെക്കുന്നത് കാണാം. ഈ ആയത്തിൻ്റെ അവതരണം ദിക്ർ മജ്ലിസിനെ കുറിച്ചായിരുന്നു. സ്വഹാബികൾ ദിക്ർ മജ്ലിസിൽ ഏർപ്പെട്ടാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യത്തിലാണെന്നുള്ള നിലക്ക് അതിൽ കേന്ദ്രീകരിച്ച് അവർ ഇരിക്കുമ്പോൾ മറ്റുള്ളവർ വരുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെടുകയോ അവർക്കിരിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ അവർ പലപ്പോഴും ശ്രദ്ധിക്കാതിരിക്കുകയോ ചെയ്യാറുണ്ടായിരുന്നു. അതിനെ സംബന്ധിച്ചാണ് അവർക്ക് വിശാലത ചെയ്തു കൊടുക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുള്ളത്. സ്വഹാബികളിൽ ചിലർ അനുഭവം പങ്കുവെക്കുന്നത് കാണാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിലേക്ക് 3 പേർ കടന്നു വന്നു. അതിലൊരാൾക്ക് സദസ്സിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് ലഭ്യമായപ്പോൾ ആ വിടവിലേക്ക് അദ്ദേഹം കയറിയിരുന്നു. രണ്ടാമത്തെയാൾക്ക് സദസ്സിൻ്റെ പിറകിലാണ് ഇരിക്കാൻ അവസരം കിട്ടിയത്. അദ്ദേഹം സദസ്സിൻ്റെ പിറകിലുമിരുന്നു. മൂന്നാമത് വന്നയാൾക്ക് ഇരിക്കാൻ സ്ഥലം കിട്ടിയില്ല. അദ്ദേഹം പിന്തിരിഞ്ഞുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അലാ ഉനബ്ബിഉക്കും ബിഖബരി സലാസ, മൂന്നാളുകളുടെ വർത്തമാനം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? സ്വഹാബത്ത് പറഞ്ഞു, അതെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒന്നാമത് വന്നയാൾ അള്ളാഹുവിലേക്ക് അഭയം പ്രാപിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് അഭയം നൽകി. രണ്ടാമത്തെ ആൾക്ക് ലജ്ജ കാരണം വിടവിലിരിക്കാൻ വൈമനസ്യം തോന്നിയപ്പോൾ അദ്ദേഹം പിറകിലിരുന്നു. അള്ളാഹു അദ്ദേഹത്തിൻ്റെ വിഷയത്തിൽ ലജ്ജിക്കുകയും ചെയ്തു. മൂന്നാമത്തെയാൾ പിന്തിരിഞ്ഞു പോയപ്പോൾ അദ്ദേഹത്തെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയും തിരിഞ്ഞു കളഞ്ഞു. തത്വജ്ഞാനികൾ പങ്കുവെക്കുന്നത് കാണാം. അക്രമികളായ രണ്ടുപേരുണ്ട്. മറ്റുള്ളവരുടെ ബാധ്യതകളിൽ കടന്നുകയറുന്നവരാണ് ആ അക്രമികൾ. അതിലൊന്നാമൻ വിശാലമായി ഇരിപ്പിടം ലഭിച്ചിട്ട് മറ്റുള്ളവർക്ക് വിശാലത ചെയ്തു കൊടുക്കാത്തവനാണ്. രണ്ടാമത്തെയാൾ ഉപദേശം നൽകിയിട്ട് ആ ഉപദേശം സ്വീകരിക്കാത്തവരുമാണ്. ആറാമത്തേത് സദസ്യരെ പരിഗണിക്കണമെന്നതാണ്. താബിഉകളിൽ പ്രമുഖനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ഹദ്ദസുന്നാസ മാ അഖ്ബലു അലൈക്കും ബിവുജൂഹിഹിം ഫഇദൽ തഫതു ഫഅലമു അന്ന ലഹും ഹാജാത്. ജനങ്ങൾ നമ്മളിലേക്ക് മുഖം നൽകുന്ന സമയത്ത് അവരോട് സംസാരിക്കുക. വല്ല കാരണവശാലും അവർ മുഖം തിരിച്ചാൽ പറയുന്നവർ, സംസാരിക്കുന്നവർ ഉൾക്കൊള്ളണം, അവർക്ക് മറ്റു പല ആവശ്യങ്ങളിലേക്കും നീങ്ങേണ്ടതുണ്ട്. അതുകൊണ്ട് സദസ്യരെ പരിഗണിച്ചുകൊണ്ടുള്ള സംസാരങ്ങളായിരിക്കണം ഉണ്ടാവേണ്ടത്. സദസ്സിൻ്റെ സ്വഭാവവും താല്പര്യവും തിരിച്ചറിയാതെ അകാരണമായി നീട്ടി വലിച്ച് അരോചകപ്പെടുത്തുന്നത് അദബുകളിൽ പെട്ടതല്ല എന്നാണ് ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പരിചയപ്പെടുത്തുന്നത്. നിസ്കാരത്തിൽ പോലും ദീർഘസൂറത്തുകളോതി നിസ്കരിച്ച മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശകാരിക്കുന്നുണ്ടൊരിക്കൽ. അഫത്താനുൻ അൻത യാ മുആദ്, നീ ജനങ്ങൾക്ക് പ്രയാസപ്പെടുത്തുന്നവനാണോ മുആദെ? ഖുർആനിൽ എത്രയെത്ര ചെറിയ സൂറത്തുകളുണ്ട്, ആ സൂറത്തുകൾ ഓതി മഅ്മൂമിങ്ങളെ പെട്ടെന്ന് ഫ്രീ ആക്കി കൊടുക്കേണ്ടതല്ലേ? അവരിൽ പല ആളുകളും വാർദ്ധക്യമുള്ളവരുണ്ടാകും, ബലഹീനരായവരുണ്ടാകും, മറ്റു പല ആവശ്യങ്ങളുമുള്ളവരുണ്ടാകും. അതുകൊണ്ട് അവരെ പിടിച്ചു നിർത്തരുതെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരത്തെ സംബന്ധിച്ച് പോലും പറയുകയാണ്. ഏഴാമത്തേത്, രണ്ടാളുകൾക്കിടയിൽ കയറിയിരിക്കാൻ പാടില്ല. വിടവുണ്ടെങ്കിൽ അവിടെ അവരുടെ സമ്മതത്തോടു കൂടെ ഇരിക്കുക എന്നതാണ് സഭാമര്യാദയിൽപ്പെട്ടത്. ലാ യഹില്ലു ലിറജുലിൻ അൻ യുഫ്റഖ ബൈന ഇസ്നൈനി ഇല്ലാ ബിഇദ്നിഹിമ. ഒരാൾക്ക് രണ്ടാളുടെ ഇടയിൽ വിടവുണ്ടാക്കി അവരുടെ സമ്മതമില്ലാതെ ഇരിക്കാൻ പാടില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതാണ് സഭാമര്യാദകളിൽ ഏഴാമത്തേത്. എട്ടാമത്തേത്, മജ്ലിസുകളുടെ പ്രായശ്ചിത്തവും പ്രാർത്ഥനയും സ്വലാത്തും ഉണ്ടായിരിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം, മൻ ജലസ ഫീ മജ്ലിസിൻ ഫകസുറ ഫീഹി ലഗ്തുഹു. ആരെങ്കിലും ഒരു മജ്ലിസിൽ സംബന്ധിച്ച് അതിൽ കൂടുതൽ അനാവശ്യമായ സംസാരങ്ങൾ കൂടുതലാവുകയും ചെയ്താൽ അവർ മജ്ലിസിൻ്റെ ദിക്ർ ചൊല്ലിക്കൊള്ളട്ടെ. സുബ്ഹാനല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക് എന്നാണ് മജ്ലിസിൻ്റെ ദിക്ർ. അത് ചൊല്ലിയാൽ ആ സദസ്സിൽ പങ്കെടുത്തപ്പോൾ സംഭവിച്ച എല്ലാ പിഴവുകൾക്കും അള്ളാഹു മാപ്പ് നൽകുമെന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. ഒൻപതാമത്തേത്, സദസ്സിൽ വെച്ചുകൊണ്ട് സ്വകാര്യം പറയരുത് എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, മൂന്നാളുകളുള്ളിടത്ത് രണ്ടാളുകൾ മാത്രം സ്വകാര്യം പറയരുത്. ഇദാ കുന്തും സലാസത്തൻ ഫലാ യതനാജി ഇസ്നാനി. രണ്ടാളുകൾ മാത്രം സംസാരിക്കുമ്പോൾ മൂന്നാമതൊരുവൻ തെറ്റിദ്ധരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ പ്രധാനമാണ് സദസ്സിൽ ഒരാൾ സംവദിച്ചു കൊണ്ടിരിക്കുമ്പോൾ സദസ്യരാകുന്നവർ പരസ്പരം സംസാരിക്കുക എന്നുള്ളതും. അത് സദസ്സിൻ്റെ അപമര്യാദയിൽപ്പെട്ടതാണ്.
മജ്ലിസുകളിൽ വിശാല ഹൃദയരായിരിക്കുക എന്നതാണ്. അതിൽ ഏറ്റവും പ്രധാനമാണ് മജ്ലിസ് നയിക്കുന്നവരുടെ ഹൃദയവിശാലത എന്നുള്ളത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സുകൾ അപ്രകാരമായിരുന്നു. സംസാരിക്കുമ്പോൾ ആർക്കെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഉന്നയിക്കാം. ആ സംശയങ്ങൾക്കുള്ള നിവാരണം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അപ്പപ്പോൾ തന്നെ നൽകുമായിരുന്നു. ഒരിക്കൽ നുഅ്മാൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിലേക്ക് കടന്നു വരികയാണ്. എല്ലാ സ്വഹാബികളും സദസ്സിലിരിക്കുന്നുണ്ട്. നുഅ്മാൻ റളിയല്ലാഹു അൻഹു സദസ്സിൽ വന്നുകൊണ്ട് എല്ലാവർക്കും മധുരം വിതരണം ചെയ്തു. എല്ലാവരും ആ മധുരം വാങ്ങി ഭക്ഷിക്കുകയും ചെയ്തു. ഒരല്പസമയം കഴിഞ്ഞപ്പോഴാണ് ആ സദസ്സിലേക്ക് മറ്റൊരു സ്വഹാബി കടന്നു വരുന്നത്. അദ്ദേഹം സദസ്സിൽ വന്ന് ചോദിച്ചു, നബിയെ, നുഅ്മാൻ റളിയല്ലാഹു അൻഹു ഈ സദസ്സിലുണ്ടോ? നുഅ്മാൻ ഉണ്ടോ നബിയെ ഇവിടെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അതെ, നുഅ്മാൻ ഇവിടെയുണ്ട്. എന്താണ് പ്രശ്നം? അദ്ദേഹം പറഞ്ഞു, നുഅ്മാൻ എൻ്റെ കടയിൽ നിന്ന് സാധനം വാങ്ങി വന്നതാണ്, പക്ഷേ ക്യാഷ് തന്നിട്ടില്ല, ഞാൻ അത് വാങ്ങാൻ വേണ്ടി വന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, നുഅ്മാനെ ശരിയാണോ അത്? അദ്ദേഹം പറഞ്ഞു, അതെ. എവിടെ, എന്താണ് ക്യാഷ് കൊടുക്കാത്തത്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചോദ്യം. നുഅ്മാൻ റളിയല്ലാഹു അൻഹു തമാശ രൂപേണ പറഞ്ഞു, നിങ്ങളെല്ലാവരും വാങ്ങിക്കഴിച്ചതല്ലേ, തിന്നവരെല്ലാം ക്യാഷ് നൽകിക്കോളൂ എന്ന് നുഅ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ ആ തമാശ സദസ്സൊന്നടങ്കം ആസ്വദിക്കുകയും അദ്ദേഹത്തിന് പണം തിരികെ കൊടുക്കുകയും ചെയ്തു എന്ന് സംഭവങ്ങളിൽ, ചരിത്രങ്ങളിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സുകൾ അത്തരം തമാശകളുടേതുകൂടിയായിരുന്നു. കാര്യങ്ങളെ ഉൾക്കൊള്ളേണ്ടതായ ഒരുപാട് ഗുണപാഠങ്ങളുള്ള തമാശകളായിരുന്നു ആ സദസ്സുകളിലുണ്ടായിരുന്നത്. അഥവാ ചുരുക്കത്തിൽ കാര്യങ്ങളുടെ സീരിയസ്നെസ് ഉൾക്കൊള്ളുകയും തമാശ വേണ്ടിടത്ത് തമാശകളെല്ലാമുള്ള സദസ്സായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത്. അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന സമയത്തുള്ള മനോഭാവത്തെ സംബന്ധിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങളിൽ ഏറെ പ്രധാനപ്പെട്ടതാണ് വിനയാന്വിതരാവുക എന്നുള്ളത്. വേദിയിലിരിക്കുന്നവർ എപ്പോഴും മനസ്സിലാക്കേണ്ടത് ഞാൻ വേദിയിലിരിക്കാൻ അർഹതയുള്ളവരല്ല എന്ന ബോധ്യമാണ് വേദിയിലിരിക്കുമ്പോഴുണ്ടാകേണ്ടത്. മാത്രമല്ല, സദസ്സിലിരിക്കുന്നതിൽ എന്നെക്കാൾ അർഹതയുള്ളവർ എത്രയോ ആളുകളുണ്ടാകും എന്ന ബോധമാണ് ഒരാൾക്കുണ്ടാകേണ്ടത്. അതേസമയം വേദിയിലിരിക്കേണ്ടയാൾ വേദിയിൽ തന്നെയാണ് ഇരിക്കേണ്ടത്. ഒരു സദസ്സിനെ നയിക്കേണ്ടയാൾ സദസ്സിൽ പോയിരിക്കുക എന്ന് പറയുന്നത് വിനയമല്ല. അവരവർ ഇരിക്കേണ്ടിടത്ത് ഇരിക്കുക എന്നുള്ളതാണ്. സ്റ്റേജിലിരിക്കുന്ന സമയത്ത് അവിടെ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. സദസ്യർ നമ്മെ സാഗൂതം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോൾ സദസ്സിലിരുന്ന് ഭക്ഷണം കഴിക്കുക, ഔറത്ത് വെളിവാകുന്ന രൂപത്തിലുള്ള ഇരുത്തമുണ്ടാവുക, പരസ്പരം സംസാരിക്കുക, വേദിയിലിരുന്ന് സദസ്യരുടെ ശ്രദ്ധ മാറ്റുന്ന രൂപത്തിലുള്ള സംസാരങ്ങൾ ഉണ്ടാവുക, സദസ്സിലിരുന്ന് വേദിയെ അലങ്കോലപ്പെടുത്തുന്ന രൂപത്തിലുള്ള ഉറക്കമുണ്ടാവുക തുടങ്ങിയ സ്വഭാവങ്ങളെല്ലാം വേദിയെ അരോചകമാക്കുന്ന സ്വഭാവങ്ങളാണെന്ന് സ്റ്റേജിലിരിക്കുന്നവർ ചിന്തിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ബസ്സിലിരിക്കുന്ന സമയത്ത് മറ്റു ഇരിപ്പിടങ്ങളിൽ നമ്മൾ ഇരിക്കുമ്പോൾ മുതിർന്നവർക്ക് വേണ്ടി എഴുന്നേറ്റ് കൊടുക്കുക എന്നുള്ളതൊരു മര്യാദയാണ്. മുതിർന്നവർ, നമ്മൾ ബസ്സിൽ സീറ്റ് ലഭ്യമാണെങ്കിൽ, നമ്മൾ സീറ്റിലിരിക്കുകയാണെങ്കിൽ മുതിർന്നവർ വരുമ്പോൾ അവർക്കിരിക്കാൻ വേണ്ടി സീറ്റ് മാറിക്കൊടുക്കുകയും അവർക്ക് ഇരിപ്പിടം തയ്യാറാക്കി കൊടുക്കുകയും ചെയ്യുന്നത് ഇരിപ്പിടത്തിൻ്റെ മര്യാദകളിൽ ഏറെ പ്രധാനപ്പെട്ടതാണ്. യാത്രകളിൽ ദുർബലരായ ആളുകളെയാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. അവരെ പരിഗണിച്ചുകൊണ്ട് അവരിരുന്നതിന് ശേഷമാണ് നമ്മൾ ഇരിക്കേണ്ടത്. അതുപോലെ തന്നെ എവിടെ ഇരിപ്പിടം എവിടെയാണെങ്കിലും നമ്മൾ പരസ്പരം ഇസ്ലാമികമായ നിയമങ്ങളെ സൂക്ഷിക്കേണ്ടതുണ്ട്. ഹറാമായ ഇരിപ്പിടങ്ങളാകരുത്, അഥവാ മഹറമല്ലാത്ത സ്ത്രീകളുടെ കൂടെ ഇരിക്കാൻ പാടില്ല. വളരെ പ്രധാനമായ ഇസ്ലാമിക മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഇരിപ്പിടങ്ങളായിരിക്കണം നമ്മുടേത്. ഇസ്ലാമിലെ ഒട്ടുമിക്ക കാര്യങ്ങളിലും പാലിക്കപ്പെടേണ്ട മര്യാദകൾ പോലെ ഇരിപ്പിടത്തിനും സഭകളിലും ചില മര്യാദകൾ പാലിക്കപ്പെടേണ്ടതുണ്ട്. ഈ മര്യാദകൾ പാലിക്കപ്പെടുമ്പോഴാണ് ഒരു സദസ്സിനോടുള്ള ബാധ്യത നിർവഹിച്ചവരായി നമുക്ക് മാറാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സദസ്സുകളെല്ലാം സ്വീകരിക്കുമാറാവട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.